കഴിഞ്ഞ ഐപിഎല്ലിന് തൊട്ടു മുമ്പായി മുംബൈ ഇന്ത്യൻസിന്റെ നായക സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി മാറ്റിയ രോഹിത് ശർമയെ 2025-ലെ മെഗാലേലത്തിൽ വിട്ടു നൽകിയേക്കുമെന്ന് റിപ്പോർട്ട്. രോഹിത്തിൽ നിന്ന് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്ത ഹാർദിക് പാണ്ഡ്യ തന്നെ അടുത്ത സീസണിലും മുംബൈ ഇന്ത്യൻസിനെ നയിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. മുംബൈ ഇന്ത്യൻസിൽ നിന്ന് മാറുന്നതിന് രോഹിത് ശർമ പരസ്യമായി ഇതുവരെ താല്പര്യമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ അദ്ദേഹത്തിന് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. 2024 ഐപിഎല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ മത്സരങ്ങളിലെല്ലാം ആരാധകർ രോഹിത്തിനായി രംഗത്ത് വരികയും ഹാർദിക്കിനെ അവമതിക്കുകയും ചെയ്തത് മോശമായ അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ഐപിഎല്ലിൽ ഏറ്റവും പിന്നിലായി 10-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതോടെ ഹാർദിക്കിനെയും മുംബൈ ഇന്ത്യൻസിനും അത് വലിയ ആഘാതമായി മാറി. നേതൃമാറ്റത്തിന് ശേഷം ഉടലെടുത്ത ഡ്രസ്സിംഗ് റൂമിലെ പ്രശ്നങ്ങളും രോഹിത്തിനെ പിന്തുണയ്ക്കുന്ന സീനിയർ താരങ്ങൾ ഹാർദിക്കിനെ അനുസരിക്കാത്തതുമാണ് ദയനീയ പ്രകടനത്തിന് കാരണമായതെന്ന വിമർശനങ്ങളും ഉയർന്നു. 2025-ൽ രോഹിത് മുംബൈ ഇന്ത്യൻസ് വിടുമെന്നും ശ്രുതി പരന്നു. ഐപിഎല്ലിലെ മുംബൈ ഇന്ത്യൻസിന്റെ എക്കാലത്തെ മോശം സീസണായിരുന്നു 2024. 14 മത്സരങ്ങളിൽ നാലെണ്ണത്തിൽ മാത്രമാണ് ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിലുള്ള ടീമിന് ജയിക്കാനായത്. ഐപിഎൽ 2025-ന് മുമ്പ് മുംബൈ ഇന്ത്യൻസിൽ സംഭവിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ 5 ഐപിഎൽ ട്രോഫികൾ നേടിയ മുംബൈ ഇന്ത്യൻസിന് സമ്മാനിച്ച താരമാണ് രോഹിത് ശർമ. ഇത്തവണ T20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിനെ നയിച്ചതും രോഹിത്തായിരുന്നു. 2025 ഐപിഎല്ലിന് മുമ്പായുള്ള ലേലത്തിൽ രോഹിത്തിനെ മുംബൈ ഇന്ത്യൻസ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ സ്വന്തം പാളയത്തിലെത്തിക്കാൻ എല്ലാ ഫ്രാഞ്ചൈസികളും രംഗത്തുണ്ടാകും. ഇതോടെ അടുത്ത സീസണിന് മുൻപ് ഫ്രാഞ്ചൈസി വിടാൻ രോഹിത്തിന് അവസരമൊരുങ്ങിയേക്കും. ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും മുംബൈ ഇന്ത്യൻസ് കൈയൊഴിയുമെന്നാണ് സൂചന. 2025 ഐപിഎല്ലിൽ ഒരു ടീമിനെ നയിക്കാൻ രോഹിത് ആഗ്രഹിക്കുന്നുമുണ്ട്. അത് നൽകാൻ മിക്ക ഫ്രാഞ്ചൈസികൾക്കും മടിയുണ്ടാവില്ല. രോഹിത് T20-യിൽ നിന്ന് വിരമിച്ചെങ്കിലും ഇന്ത്യയുടെ ടെസ്റ്റ്, ഏകദിന ടീമുകളുടെ ക്യാപ്റ്റനാണ്. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് ട്രേഡ് വഴി മുംബൈ ഇന്ത്യൻസിലെത്തിയ ഹാർദിക്കിന് രോഹിത്തിനെ മറികടന്ന് ക്യാപ്റ്റൻസി നേടാനായെങ്കിലും ഇത് ഉപയോഗപ്പെടുത്താനായില്ല. ഹാർദിക് മറക്കാൻ ആഗ്രഹിക്കുന്ന സീസണാണ് കഴിഞ്ഞു പോയത്. എങ്കിലും 2025-ൽ ക്യാപ്റ്റൻസിയിൽ ഒരു മാറ്റവും പ്രതീക്ഷിക്കുന്നില്ല. ഹാർദിക്കിനെ കഴിഞ്ഞ സീസണിന്റെ പേരിൽ ടീം മാനേജ്മെന്റ് കൈവിടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. ഓൾറൗണ്ടർ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും കഴിവ് തെളിയിച്ച താരമാണ് ഹാർദിക്. ഐപിഎല്ലിൽ 2022-ൽ ഗുജറാത്ത് ടൈറ്റൻസിനെ ഐപിഎൽ കിരീട നേട്ടത്തിലേക്കും 2023-ൽ ഫൈനലിലേക്കും നയിച്ചു. ക്യാപ്റ്റനായി നിലനിർത്തിയാൽ മുംബൈ ഇന്ത്യൻസ് വാങ്ങുന്ന കളിക്കാരെ തീരുമാനിക്കുന്നതിൽ ഹാർദിക്കിന് തീർച്ചയായും വലിയ പങ്കുമുണ്ടാകും. അടുത്ത സീസണിൽ മുംബൈ ഇന്ത്യൻസ് നിലനിർത്തുന്ന പ്രധാന താരം സ്കൈ ആയിരിക്കും. ഹാർദിക്കിന് കീഴിൽ സൂര്യകുമാർ ടീമിലുണ്ടാകും. രോഹിത്തിന്റെ വിരമിക്കലിന് ശേഷം സൂര്യകുമാറിനെ ദേശീയ സെലക്ടർമാർ ഇന്ത്യയുടെ സ്ഥിരം T20 ക്യാപ്റ്റനാക്കി. മുംബൈ ഇന്ത്യൻസിൽ ചേർന്നതിന് ശേഷമാണ് സൂര്യകുമാർ ദേശീയ തലത്തിൽ മത്സരിച്ചത്. മുംബൈ ഇന്ത്യൻസിൽ തുടരാൻ അദ്ദേഹം തീരുമാനിച്ചേക്കും എന്നാണ് കരുതപ്പെടുന്നത്. മിച്ചൽ സ്റ്റാർക്കിനും പാറ്റ് കമ്മിൻസിനും വേണ്ടി ഐപിഎൽ ഫ്രാഞ്ചൈസികൾ കയ്യിലുള്ള പണത്തിന്റെ നല്ലൊരു പങ്ക് ചെലവഴിച്ചിരുന്നു. രണ്ട് ബൗളർമാരും 20 കോടിയിലധികം രൂപയ്ക്ക് ലേലത്തിൽ പോയി.
ഇവരേക്കാൾ മികച്ച താരമാണ് ബുംറയെങ്കിലും ഇതിൽ കൂടുതൽ തുക ലഭിക്കാനിടയില്ല. ഏതൊരു ടീമിന്റെയും ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും വലിയ ആസ്തിയാണ് ബുംറ. ലേലത്തിൽ പ്രവേശിച്ചാൽ 15 കോടിയിലധികം രൂപയ്ക്ക് അദ്ദേഹം പോകും. ഹാർദിക്, സൂര്യകുമാർ, ബുംറ തുടങ്ങിയ മുൻനിര താരങ്ങൾക്ക് 15 കോടിയോ അതിലധികമോ രൂപ നൽകാൻ മുംബൈ ഇന്ത്യൻസിന് കഴിയില്ല. മെഗാലേലം നടന്നാൽ അവർക്ക് ബുംറയെ നിലനിർത്താൻ കഴിഞ്ഞേക്കില്ല.